ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. CP Surus world എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് അയല മീൻ പൊരിച്ചത് എങ്ങനെയാണ് എന്നതുമായിട്ടാണ്. ഒരു സ്പെഷ്യൽ മസാലയാണ് ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടുള്ളത്. എന്നാൽ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വരൂ, വീഡിയോയിലേക്ക് പോകാം. ഇന്ന് മാർക്കറ്റിൽ പോയപ്പോൾ കിട്ടിയത് അയിലയാണ്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ മത്തിയും കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ മത്തിയും കിട്ടിയിട്ടുണ്ട്. അത് ചട്ടിയിൽ ഇട്ട് കൊടുത്ത് നമുക്ക് വെള്ളമൊഴിച്ച് കൊടുക്കാം. അയില പൊരിക്കുകയും മത്തി മുളകിടുകയും ചെയ്യാം. ഇന്നത്തെ ഐറ്റം ഇതാണ്. എന്നാൽ എല്ലാം നമുക്ക് മുറിച്ചെടുത്ത് കൊണ്ടുവരാം. ഇതിനൊക്കെ മുറിച്ചെടുത്ത് നല്ലതുപോലെ കഴുകിയെടുത്ത് വരഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കണം. ഇതിനു വേണ്ടി ഒരു സ്പെഷ്യൽ മസാലയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിനു വേണ്ടി ഒരു 6 അല്ലി വെളുത്തുള്ളിയും ഒരു 8 ചെറിയ ഉള്ളിയും ഒരു ചെറിയ തക്കാളിയും ഒരു തണ്ട് കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. അതൊരു ഫ്രൈങ് പാനിലിട്ട് ഒന്ന് ചൂടാക്കിയെടുത്ത് മിക്സിയിലിട്ട് അടിച്ച് കൊണ്ടുവരണം. ഇതിവിടെ വഴന്ന് വന്നിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും അര ടീസ്പൂൺ ജീരകവും ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും. ഇത് 6 ഉണ്ടല്ലോ, 6 അയിലയാണുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ള അരപ്പാണ് തയ്യാറാക്കുന്നത്. പിന്നെ ഒരു 1/3 കപ്പ് പുളിവെള്ളവും 1 ടേബിൾ സ്പൂൺ ഉപ്പുമിട്ട് ഇതൊക്കെ മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്ക് അരച്ചെടുത്ത് കൊണ്ടുവരാം. തീ ഓഫ് ചെയ്ത് കൊടുക്കാം. മസാലക്കൂട്ട് തയ്യാറായിട്ടുണ്ട്. അതിൽ നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഓരോ മീനും എടുത്ത് പുരട്ടി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ മസാല പിടിക്കുന്ന വിധത്തിൽ എല്ലാം പുരട്ടി വെച്ച് കൊടുക്കാം. ഇതിന് ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനുണ്ട്. ഉലുവ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് മീനിൽ ചേർക്കുന്നത് കൊണ്ട് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതാണ്. കൂടുതലായി പോകാൻ പാടില്ല, കയപ്പ് രസം വരും. ഒരു പിഞ്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് ഇതിൽ വിതറി കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പുരട്ടി കൊടുത്ത് നമുക്ക് മൂടിയിട്ട് മാറ്റി വെക്കാം. ഇത് മൂടിയിട്ട് മാറ്റി വെക്കാം. നമ്മുടെ അയില പൊരിക്കാനായി താമി ഇതൊരു സ്റ്റൗ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഇല വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മീനിൻ്റെ നല്ലതുപോലെ മീൻ മസാല പുരണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ വെളിച്ചെണ്ണയിൽ അത് വെന്ത് വരട്ടെ.
ഇതൊന്ന് ഫ്രൈ ആയി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. ഇതാ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. ഇനി മറുഭാഗവും കൂടി ആ വെളിച്ചെണ്ണയിൽ നല്ലതുപോലെ മൊരിഞ്ഞ് വരട്ടെ. അതിനുശേഷം നമുക്ക് നോക്കാം. അയില മീനിവിടെ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. എന്നാൽ നമുക്കിതൊരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് ഞാനൊരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാം തക്കാളിയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.